മുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് ഇടുന്നിടത്ത് നമുക്ക് ട്വന്റി ഗേജ് പോരാണ്ട് വരും.
ആ
അപ്പൊ ഗേജ് കൂടുതൽ വേണം. അപ്പൊ ഇത് കനം കൂടുതലാണ്.
ഓ മുന്നൂറ് മീറ്ററിൽ കൂടുതലാണെങ്കിൽ ആ.
കൂടുതലൊക്കെ ആകുമ്പോൾ നമുക്ക് ഗേജ് കൂടുതൽ ഇടണം. അപ്പൊ അന്നേരം നമ്മൾ ട്വന്റി ഫൈവ് ഗേജിലേക്ക് മാറും.
അപ്പൊ ഇതോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ടെസ്ല പമ്പ്സ് ആൻഡ് മോട്ടോഴ്സ് ഇടുക്കി മുക്കുടത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ടോജി കൊച്ചുപുര, നമസ്കാരം.
സാറേ നമസ്കാരം സാറേ.
ഈ പെർമനന്റ് ഹോസ് ഇടുന്ന ഒരു സംവിധാനം നമ്മൾ നേരത്തെ ഇത് പരിചയപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും വ്യത്യസ്ത നിറത്തിലുള്ള വ്യത്യസ്ത വലുപ്പത്തിലുള്ള ഗേജിലുള്ള ഓസുകളോട് കാണുന്നുണ്ട്. ഇതൊക്കെ ഗേജിന്റെ ഒരു വ്യത്യാസം എങ്ങനെയാണ്?
സാറേ ഇത് twenty M M twenty five gauge ആണ്.
ആ.
എന്ന് വെച്ചാൽ നമുക്ക് നോർമൽ കേസിലൊരു ഒരു മുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് ഇടുന്നിടത്ത് നമുക്ക് ട്വന്റി ഗേജ് പോരാണ്ട് വരും.
ആ
അപ്പൊ ഗേജ് കൂടുതൽ വേണം. അപ്പൊ ഇത് കനം കൂടുതലാണ്.
ഓ മുന്നൂറ് മീറ്ററിൽ കൂടുതലാണെങ്കിൽ ആ.
കൂടുതലൊക്കെ ആകുമ്പോൾ നമുക്ക് ഗേജ് കൂടുതൽ ഇടണം. അപ്പൊ അന്നേരം നമ്മൾ ട്വന്റി ഫൈവ് ഗേജിലേക്ക് മാറും.
അപ്പൊ ഇതോ ഈ
ഇത് വരുമ്പോൾ ട്വന്റി ഗേജേ ഉള്ളൂ, നീളം ട്വന്റി ഗേജേ ഉള്ളൂ.
നീല ട്വന്റി ഗേജുള്ളൂ. ആ ഇത് മഞ്ഞ
ഈ എല്ലാം വരുമ്പോഴും ട്വന്റി ഗേജാ വരുന്നുള്ളൂ.
അത് ശരി ശരി.
ഈ റെഡ് വരുമ്പോൾ നമുക്ക് ട്വന്റി ഫൈവ് ഗേജിലേക്ക് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് എത്ര ലൈൻ?
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആയിരം മീറ്റർ വരെ കൊടുക്കാം. ആയിരം മീറ്റർ വരെ നമുക്ക് ഇട്ട് ലൈൻ അടിക്കാം, ഒറ്റയടിക്ക് ഒറ്റയടിക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആയിരം മീറ്റർ വരെ. അത് ശരി.
അപ്പൊ അതനുസരിച്ച് പ്രഷർ കൂടുതൽ താങ്ങുന്ന കപ്പാസിറ്റി കൂടുതലുണ്ടാവും. പ്രഷർ ഗേജ് കൂടുതൽ താങ്ങാൻ കപ്പാസിറ്റി ഉള്ള കപ്പാസിറ്റി ഉള്ള ഇതാണ്.
കപ്പാസിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ മോട്ടോറിൽ നിന്ന് കൂടുതൽ പ്രഷർ വരുമ്പോൾ ഓസ് പൊട്ടി പോകാനുള്ള പൈപ്പ് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്.
പ്രഷർ വരുമ്പോൾ പൈപ്പ് പൊട്ടിപ്പോവും, പൈപ്പ് പൊട്ടിപ്പോവും, പൈപ്പ് പൊട്ടിപ്പോവും. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഏറ്റവും നന്നായിട്ടിരിക്കുകയും ചെയ്യും.
അപ്പൊ ഈ ലൈനിൽ സബ് ലൈനുകൾ ഇടുന്നത് എത്ര ദൂരത്തിലാണ് അങ്ങനെ ഇടുന്നത്?
സബ് ലൈൻ ഇടുന്ന നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ എൺപത് മീറ്ററിൽ ഒരു വാൽവ് വെച്ച് ഈ ടൈപ്പ് ഒരു വാൽവ് എൺപത് മീറ്ററിൽ വെച്ചാൽ മതി നമുക്ക്.
ആ
എൺപത് മീറ്ററിൽ ഒരു കണക്ഷൻ കൊടുക്കണം. അപ്പം എൺപത് മീറ്റർ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന അമ്പത് മീറ്റർ ഹോസ് ആണല്ലോ.
ആ
അപ്പൊ അമ്പത് അങ്ങോട്ട് അടിച്ചു നാല് സൈഡിലേക്ക് അൻപത് മീറ്റർ അടിക്കാൻ പറ്റും.
അത് ശരി.
അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു എണ്ണത്തിൽ എൺപത് മീറ്ററിൽ കണക്ട് ചെയ്യാൻ ആൾക്ക് എളുപ്പമുണ്ട് ചെയ്യാൻ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും.
ഈ ഇതിന്റെ വിലയിലൊക്കെ വ്യത്യാസം എങ്ങനെയാണ്?
വിലയിൽ വരുമ്പം അത് നമ്മൾ അഞ്ച് രൂപ വ്യത്യാസമുള്ളൂ മീറ്ററിൽ. നമ്മൾ കൊടുക്കുന്ന നാൽപ്പത്തഞ്ച് രൂപയാണ് മീറ്ററിന് കൊടുക്കുന്നത്.
അത് ശരി. ആ
ഇത് twenty five M M twenty five gauge ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അമ്പത് രൂപ വില വരത്തുള്ളൂ.
അഞ്ച് രൂപയുടെ വ്യത്യാസം, അഞ്ച് രൂപയുടെ വ്യത്യാസമുള്ളൂ.
അഞ്ച് രൂപ വ്യത്യാസം വരുന്നുള്ളൂ, വ്യത്യാസമുള്ളൂ. പക്ഷെ അത് ഭയങ്കര ക്വാളിറ്റി ഭയങ്കര വ്യത്യാസമുണ്ട്.
അപ്പൊ പെർമനന്റ് ലൈൻ ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൂരം കൂടുതലുണ്ടെങ്കിൽ നല്ല ഗേജ് ഉള്ളത്.
അനുസരിച്ച് ഗേജ് കൂട്ടണം, ഗേജ് കൂട്ടണം, ഗേജ് കൂട്ടിയെങ്കിലേ നന്നായിട്ടിരിക്കത്തുള്ളൂ.
അതെ.
അതാണ് വ്യത്യാസം. അതിന്റെ അതിന്റെ വ്യത്യാസം
അപ്പൊ എന്തായാലും മുക്കുടത്തെ ടെസ്ല പമ്പ്സ് ആൻഡ് മോട്ടോഴ്സിലേക്ക് വരുമ്പോൾ മോട്ടോറുകൾ മാത്രമല്ല, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും സാമഗ്രികളും കൂടിയിട്ട് നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.